നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമിതിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ varahi devi പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇന്ന് ചിങ്ങമാസം ഒന്നാം തീയതി പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച. ഇന്നത്തെ വീഡിയോ എന്താച്ചാല് മാസത്തിന്റെ ആദ്യം ചെയ്യേണ്ട ഒരു വഴിപാട്, അതും ഞായറാഴ്ച ചെയ്യേണ്ട വഴിപാട്. ചിങ്ങ ഒന്നും ഞായറാഴ്ചയും ഒന്നിച്ചു ചേർന്ന് വരുന്നതിനാല് ഈ വഴിപാട് ചെയ്യുന്നത് ഒത്തിരി പവർഫുൾ. ഇപ്പോ കഴിഞ്ഞു പോയത് കർക്കിടക മാസം, മീൻസ് ആടിമാസം. അത് വന്നിട്ട് ഒരു ചില പേർക്ക് നന്നായിട്ടിരുന്നിരിക്കും, നല്ല ബെനിഫിറ്റ് ഉണ്ടായിരുന്നിരിക്കും. എന്നാല് ഒരു ചില പേർക്ക് അത് വന്ന് കശപ്പടിച്ച മാസമായിരിക്കും, ഒന്നും കൊള്ളത്തില്ല, നല്ലതൊന്നും നടക്കാത്ത ഒരു മാസമായിരിക്കും. എന്നാല് കഴിഞ്ഞ മാസം എങ്ങനെയോ ഇരിക്കട്ടെ, അത് പോയി കഴിഞ്ഞു. ഇന്ന് പിറന്ന ഈ ചിങ്ങമാസം നമ്മൾ എല്ലാവർക്കും എല്ലാ വകയിലും ഒരു നല്ല മാസമായിരിക്കണം എന്നതിനായിട്ട് ഞാൻ വരാഹിയമ്മനോട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളും അതുപോലെ പ്രാർത്ഥിക്കുമല്ലോ. അതിനാലെയാണ് ഇന്ന് തന്നെ ഞാൻ ഈ പതിവ് നിങ്ങൾക്ക് പകർന്നു തരുന്നത്. ഇന്ന് ചിങ്ങമാസം ഒന്നാം തീയതി മിക മുഖ്യമായ ദിവസം, മാത്രമല്ല ഞായറാഴ്ച കൂടി. ഇന്നത്തെ ദിവസം ചെയ്യേണ്ട ഈ ചെറിയ വിഷയത്തെ നിങ്ങൾ ഉറങ്ങാൻ പോണതിന് മുന്നേ മാത്രം ചെയ്തോളുക. തീർച്ചയായും നിങ്ങളുടെ കുടുംബത്തിന് യാതൊരു പ്രശ്നമോ ഒരു ചെറിയ ബുദ്ധിമുട്ടുമോ ഇല്ലാതെ ഈ വർഷം നിങ്ങൾക്ക് കഴിച്ചു കൂട്ടാനൊക്കും. കാരണം ഈ കാലഘട്ടത്തില് നമ്മെ ചുറ്റി നമ്മൾ നല്ലായിരിക്കണം, അവർ നല്ല സന്തോഷത്തോടെ വീണ്ടും വീണ്ടും ജീവിക്കണം എന്ന് കരുതുന്നതിന് ഇവിടെ എപ്പോ ഇവര് കീഴ്മേൽ മറിഞ്ഞ് വീഴും, എപ്പോ ഇവര് നാശത്തിലേക്ക് പോകും എന്നൊക്കെ ചിന്തിക്കുന്നവരാണ് നിറയെ പേരും. കൂടെ നിന്നിട്ട് പിന്നിൽ നിന്ന് കുത്തുന്നവര്, എപ്പോ കാലെ വാരി ഇടാം എന്ന് കരുതുന്നവര്. ഇന്നും സത്യം പറഞ്ഞാല് നമ്മുടെ വീട്ടിലുള്ളവർക്കെ ചില പേര് വന്നിട്ട് നമ്മൾ എപ്പോ താഴെ വീഴും, നശിക്കും എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നവരാണ്. പല വീഡിയോയിലും എനിക്ക് വരുന്ന കമന്റിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചറാണിത്. എല്ലാ വീടുകളിലും അങ്ങനെ ഉണ്ടാവണമെന്നില്ല, ഒരു ചില വീട്ടില് കൺഫേം ആയിട്ട് അതുണ്ട്. അതിനാലെയാണ് ഞാനിത് പറയുന്നത്. ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ഒരു മാസത്തോടെ ഫേസ്റ്റ് ഡേ, ഇന്ന് വന്നിട്ട് ഫേസ്റ്റ് ഡേ ആണ് ചിങ്ങമാസം ഒന്നാം തീയതി, അതും സൺഡേ കൂടെ ആയതിനാല് ഈ ലോകത്തെ പരിപാലിക്കേണ്ട റെസ്പോൺസിബിലിറ്റി ആർക്കിരിക്കുന്നെന്ന് കേട്ടാല് കാലഭൈരവർക്കാണ്. എല്ലാ ദിശകൾക്കും അധിപതി കാളഭൈരവർ, ശിവനോട് അംശമായവർ. ശിവൻ കോവിൽ പൊരുപ്പ് കാക്കുന്ന കഴിവ് മീൻസ് റൈറ്റ്സ് കാലഭൈരവർക്കാണ് ഇരിക്കുന്നത്. നമ്മൾ എപ്പോഴും മുതൽ വഴിപാട്, ആദ്യ വഴിപാട് പിള്ളയാർക്കാണ്, ഗണപതി ഭഗവാനാണ് ചെയ്യുന്നത്. എന്നാല് ലാസ്റ്റ് ചെയ്യുന്ന വഴിപാട് അത് കാളഭൈരവർക്കാണ്. ശിവൻ കോവില് പൂട്ടിയിട്ട് കാലഭൈരവരുടെ കാലടിയിലാണ് ചാവി വച്ചിട്ട് വരും എന്നാണ് പറയപ്പെടുന്നത്. സോ അത്രയും ശക്തിയായ പെരിയ പെരിയ ദേവാലയങ്ങൾ, അതായത് വലിയ വലിയ ദേവാലയങ്ങൾ കാക്കുന്ന കാലഭൈരവര്, അവരെ നമ്മളെ ഇന്നേക്ക് വഴിപാട് ചെയ്യുമ്പോൾ നമ്മുടെ വീടും കാക്കാൻ പറ്റുന്ന ഒരു അരുൾ അവർ നമുക്ക് നമ്മിൽ നിന്നും ഏറ്റെടുക്കും. അവർ ആ ചുമതല കൈകൊടുക്കും. നമ്മുടെ വീട് ഏതൊരു ദുഷ്ടശക്തിയും തീയശക്തിയും അടുക്കാതെ ഇരുന്നാലേ നമ്മുടെ വീട്ടിലിരിക്കുന്ന എല്ലാവരും നല്ലായിരിക്കുകയുള്ളൂ. പൊരുളാധാര രീതിയിലേ നല്ല മുന്നേറ്റം ഇരിക്കുകയുള്ളൂ. ശുഭകാര്യങ്ങളെല്ലാം തടസ്സമില്ലാതെ ഇരിക്കും. ഏതോ ഒരു മുഖ്യ വിഷയത്തിന് പോകണം, അങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് ഹെൽത്ത് പ്രോബ്ലംസ് വരുന്നു. പിന്നെ എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ, ഇപ്പോൾ ഒരു മാരേജ് ഫംഗ്ഷൻ നമ്മൾ പോയിട്ട് വരുന്നു, അവിടെ നിന്ന് വന്നാൽ വീട്ടിലെത്താൻ പറ്റുന്നതിന് മുന്നേ തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഏർപ്പെടും. കൈ കൈ കാൽവേദന, ശരീരക്കുടച്ചിൽ എല്ലാം ഏർപ്പെടുന്നതാണ്. ഇതൊക്കെ ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. മാത്രമല്ല മക്കൾക്ക് എക്സാം വരുമ്പോഴേക്കും അവരുടെ ശാരീരിക സുഖങ്ങളെല്ലാം മാറി അവരൊരു മാതിരിയായി പോകുന്നു. അതൊക്കെ നന്നാവണമെന്നല്ലേ നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളത്. അതും കുട്ടികൾക്ക് ബോർഡ് എക്സാം വരുമ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് വന്നാൽ എന്താ ചെയ്യുക? ഇപ്പോൾ എൻട്രൻസ് എക്സാം ഒക്കെ വരുമ്പോൾ അവർ ആരോഗ്യമായിരുന്നാലേ എല്ലാം അവർക്ക് ഫേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ വീട്ടില് ഉള്ളവര് നല്ല ആരോഗ്യത്തിലിരിക്കണം. എല്ലാത്തിനായിട്ടും നമുക്ക് ഈ വിഷയം ചെയ്യാവുന്നതാണ്. ഏത് പണനഷ്ടവും വരാൻ പാടില്ല. ആവശ്യമില്ലാത്ത ചെലവ് ഈ മാസം വരാൻ പാടില്ല. അതിനായിട്ടും നമുക്ക് ഈ വഴിപാട് ധാരാളമായിട്ട് ചെയ്യാവുന്നതാണ്. സോ ഇത് വന്ന് ഒരു സാധാരണ വിഷയമെന്ന് കരുതി നിങ്ങൾ വിടാതിരിക്കുക. പൂർണ്ണമായ വിശ്വാസത്തോടെ ഇത് നിങ്ങളുടെ വീട്ടുവാസലുക്ക് വെളിയിലായിട്ട് ഇന്ന് രാത്രി ചെയ്തു വെച്ചോളുക.
തീർച്ചയായും നിങ്ങളുടെ വീട് ഒരു സുരക്ഷാ കവചത്തിനുള്ളിൽ, അതും ആരുടെ സുരക്ഷാ കവചത്തിനുള്ളില് എന്ന് ചോദിച്ചാല് കാളഭൈരവരെ നമ്മുടെ വീട് വന്ന് അത്രയ്ക്കും നന്നായിട്ട് സുരക്ഷിതമായി കാത്തുകൊള്ളും, പ്രൊട്ടക്റ്റ് ചെയ്യും. ചില പേര് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നിട്ട് വിശ്വസിക്കും, എന്നാല് ഒരു ചില പേർക്ക് വിശ്വാസം ഉണ്ടാവത്തില്ല. അവര് കമന്റിൽ വന്നിട്ട് എന്നെ ഓരോന്ന് പറയും. നിങ്ങൾ വിശ്വാസമുള്ളവർ മാത്രം ചെയ്തോളുക, അല്ലാത്തവര് സ്കിപ്പ് ചെയ്തോളുക. അപ്പൊ വന്നോളൂ, ഇനി നമുക്ക് വീഡിയോയ്ക്കുള്ളിലേക്ക് പോകാം. അതിനു മുന്നേ ഫ്രണ്ട്സ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. ഒരു ലൈക്ക് കൂടെ തരണേ. ഈ വഴിപാട് ചെയ്യാനായിട്ട് മുഖ്യമായും ആവശ്യമുള്ളത് രണ്ട് പൊരുൾക്കളാണ്. അതില് ഫസ്റ്റ് വന്നിട്ട് വെൺകടുക്. ഈ വെൺകടുക് വന്നിട്ട് ചില പേര് മഞ്ഞൾക്കടുകെന്നും പറയും. വെൺകടുക് നമ്മൾ ധൂപം വെക്കാനൊക്കെ ഉപയോഗിക്കുന്നു. ഈ ധൂപം എന്തിനു വയ്ക്കുന്നു എന്ന് കേട്ടാല് ചെറിയ കൺദൃഷ്ടിയിലിരുന്ന് എങ്ങനെയെന്ന് വെച്ചാല് നമ്മുടെ പക്കത്ത് വീട്ടുകാരോ നമ്മുടെ റിലേറ്റീവ്സോ അവരുടെയൊക്കെ സ്റ്റൊമക് ബേണിങ്, ജലസ് ഇതെല്ലാം നമ്മൾ വിട്ട് പോകണം എന്നതിനായിട്ട് നമ്മൾ ധൂപം വയ്ക്കുമ്പോൾ ഇത് ഇടുന്നതാണ്. അതുപോലെ തന്നെ വലിയ വലിയ ശൂദ്രം മാതിരി മാന്ത്രിക വിഷയം ചെയ്യൂലേ, ഒരു ചില പേര് ചെയ്യും, അതുപോലെയുള്ള വിഷയങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. ധൂപം വയ്ക്കുമ്പോൾ വെൺകടുകിലാലെ വെൺകടുക് എപ്പടി ഉടഞ്ഞു പോകുമോ അതുപോലെ നമ്മൾക്കിരിക്കുന്ന പ്രശ്നങ്ങൾ ഉടഞ്ഞു തെന്നിമാറി പോകുമെന്നാണ്. ഈ മഞ്ഞ വെൺകടുക് വന്നിട്ട് നല്ല കുളിർമ കൊടുക്കുന്ന ഒരു പൊരുള്. ഇത് ഹിമാലയ സാനുക്കളിലാണ് വളരുന്നത്. ഹിമാലയ മലകളിൽ നിന്നും വിളഞ്ഞു വരുന്നു. ഭൈരവർക്ക് ഒത്തിരി പിടിച്ചത്. സോ ഇത് വന്ന് നിങ്ങള് ഞായറാഴ്ച, തിങ്കളാഴ്ച, പഞ്ചമി, അഷ്ടമി, അമാവാസ്യ, പൗർണമി എന്നീ ദിവസങ്ങളിൽ വിശേഷപ്പെട്ടതാണ്. ആ ദിവസം ചെയ്യാവുന്നതാണ്. എന്നാല് ഇതിൽ വന്നിട്ട് അഷ്ടമി ദിവസം ചെയ്യുന്നതാണ് ഒത്തിരി നല്ലത്. ഒന്നും പറ്റാത്തവർക്കാണ് തിങ്കളാഴ്ചയോ ഞായറാഴ്ചയോ ഒക്കെ ചെയ്തോളുക. ചില പേര് വന്നിട്ട് വെൺകടുക് ദീപം വയ്ക്കും, കണ്ടിട്ടുണ്ടാവുമല്ലോ. ഒരു ചില പേര് ധൂപവും വയ്ക്കും. ധൂപം വച്ച ഉടനെ ഇത് പൊടുപടാന്ന് പൊട്ടും. അങ്ങനെ പൊട്ടുമ്പോ തന്നെ ദൃഷ്ടിയെല്ലാം അതുപോലെ ചിതറിപ്പോവും. ഞാൻ പറഞ്ഞുല്ലോ, ഇതൊരു വിശ്വാസമാണ്. ഇത് വന്ന് നിങ്ങൾ എന്താ ചെയ്യുക എന്ന് വെച്ചാല് ഈ വെൺകടുക് നിങ്ങൾ ഒരു മൺവിളക്കില്, മൺചിരാതില് എടുത്തോളുക. ഞാൻ ഡെമോ ചെയ്ത് കാണിക്കുന്നുണ്ട്, ശ്രദ്ധിച്ച് നോക്കിക്കണ്ട് ചെയ്തോളുക. ഇതിവിടെ കമ്മിയായിട്ട് എടുത്താലും കുഴപ്പമില്ല.
ഇത് മീൻസ് വയ്ക്കുന്നതിലൂടെ ഒരു ദുഷ്ടശക്തികളും വീട്ടിനുള്ളിലേക്ക് വരില്ല. ഇത് വെളിയിൽ തന്നെ വെച്ചോളുക. ഇപ്പോ വീടിന്റെ ഡോറിന്റെ ഉള്ളിലേക്ക് കൊണ്ടുവരാതെ വെളിയിൽ വെക്കുക. വച്ചിട്ട് വീട് ലോക്ക് ചെയ്യുക. നിറയെ പേർക്ക് ഇനി ഡൗട്ട് ഉണ്ടാവും, ഫ്ലാറ്റിൽ താമസിക്കുന്നവര് എന്ത് ചെയ്യണമെന്ന്. നിങ്ങൾ വന്നിട്ട് ഫ്ലാറ്റിന്റെ വെളിയിലായിട്ട് കോമൺ ആയിട്ടുള്ള ഒരു പാത്ത് വേ ഇരിക്കുംല്ലേ, അവിടെ നിങ്ങൾ ധാരാളമായിട്ട് വെക്കാവുന്നതാണ്. നൈറ്റ് നിങ്ങൾ വെച്ചാ മതി. ഈ ഒരു നൈറ്റ് രാത്രി മാത്രം നിങ്ങൾ വെച്ച് അതവിടെ ഇരുന്നാ മതി. Then നാളെ രാവിലെ ഏർലി മോർണിംഗ് അത് എടുക്കാവുന്നതുമാണ്. മനസ്സിലായില്ലോ? വേണ്ടത് വെൺകടുക്. ഇതിന്റെ കൂടെ വേറെ ഒരു പൊരുൾ കൂടെ വേണം. അത് എന്താച്ചാല് എട്ട് കുരുമുളക്. എട്ട് മുളക് വന്ന് ജസ്റ്റ് അങ്ങനെ നിങ്ങൾ കൂട്ടത്തോടെ വെക്കുകയോ അതല്ല വട്ടത്തിൽ വെക്കുകയോ ഇഷ്ടം ഉള്ളതുപോലെ നിങ്ങളുടെ കലാവിരുത് പോലെ വെച്ചോളുക. ഞാൻ വെച്ചിരിക്കുന്നത് കാണുന്നുണ്ടല്ലോ, എങ്ങനെയെങ്കിലും നിങ്ങൾ വെച്ചോളുക. അതിനകത്ത് വെക്കണമെന്നേ ഉള്ളൂ. ഈ കുരുമുളകും ശരി വെൺകടുകും ശരി രണ്ടും ചേർന്നാല് ഇതിനുണ്ടാകുന്ന ഒരു ശക്തി ഉണ്ടല്ലോ, അതിനെ മറികടക്കാനായിട്ട് വേറെ ഏതും ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ വീടിനുള്ളില് ഒരു ചെറിയ കെട്ടശക്തി പോലും ഇതിനെ താണ്ടി വരില്ല. ഇൻ കേസ് ആരേലും ദുഷ്ട മനസ്സോടെ നമ്മുടെ വീട്ടിൽ വന്നാല് നമ്മോട് അവർ നല്ല സംസാരിക്കും, നല്ല പഴകും. അവർ വന്നാൽ കൂടെ അവരുടെ കൺദൃഷ്ടി വന്ന് നമ്മൾ എരിഞ്ഞു പോകുന്ന മാതിരി ആയിരിക്കും. ഇതെല്ലാം വന്ന് ഇത് നമ്മൾ ചെയ്തിട്ട് ആണ് അവർ വരുന്നതെങ്കിൽ ഇതൊന്നും നമുക്ക് ഏക്കത്തില്ല. കാലഭൈരവര് ആ അളവിന് നമ്മളെ കാത്തോളും. ഇവരൊക്കെ വന്നിട്ട് നമ്മുടെ വീട്ടിൽ എന്താ ന്യൂ തിങ്സ് വാങ്ങിയത്, എന്താ കാഴ്ച എന്നൊക്കെ നോക്കി സംസാരിച്ചിട്ട് പോവും. അവര് പോണതിനാലെ അപ്പുറം വീട്ടില് ഒരു വലിയ ശണ്ട തന്നെ നടക്കും, ഭയങ്കരമായിട്ട് പ്രോബ്ലം ഉണ്ടാകും. ഇല്ല, നമുക്ക് ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ ഒരു സ്വസ്ഥതയില്ലായ്മ നമുക്ക് ഫീൽ ആകും. സോ ഇതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത് മാത്രം ഇന്ന് രാത്രിയിൽ ചെയ്ത് വച്ചോളുക. എന്നിട്ട് നാളെ രാവിലെ ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു പേപ്പറിൽ മടക്കി വെച്ചോളുക. നിങ്ങൾ എപ്പോൾ വീട്ടിൽ സാമ്പ്രാണി പുകയ്ക്കുവോ, വീട്ടിൽ ധൂപം പുകയ്ക്കുമില്ലേ, അത് ചിരട്ട വെച്ച് എരിച്ച് കനലാക്കി അതിൽ നിങ്ങൾ പുകച്ച് ഇട്ടോളുക. മറക്കാതിരിക്കുക, നെരിപ്പോടിൽ തന്നെ ഇടണം. ചുമ്മാ ഗ്യാസിലൊന്നും കൊണ്ടുപോയി ഇടരുത്. ജസ്റ്റ് നിങ്ങൾ അങ്ങ് ഇട്ടിട്ടിങ്ങ് വന്നാ പറ്റില്ല. നെരിപ്പോടിൽ ഇട്ടിട്ട് അത് വന്ന് പൊട്ടുന്നത് നിങ്ങൾ നോക്കി കണ്ടേയിരിക്കണം. അത് നോക്കിയാലേ മതി, ഏതൊരു ദുർശക്തിയും നിങ്ങളുടെ അടുത്ത് അടുക്കത്തേ ഇല്ല. ഇത് വന്നിട്ട് നിങ്ങളിപ്പോ ഇന്ന് രാത്രി ചെയ്യുന്നു, ഞായറാഴ്ച രാത്രി ചെയ്യുന്നു, നാളെ രാവിലെ നിങ്ങൾ മടിച്ചെടുക്കുന്നു, മടിച്ചു വെക്കുന്നു. ബട്ട് നിങ്ങൾക്ക് നാളെ നെരിപ്പോടുണ്ടാക്കാൻ പറ്റില്ല, ബിസി ആയിട്ടിരിക്കുകയാണ്, പറ്റില്ലെങ്കിൽ നിങ്ങൾ മാക്സിമം ഒരു രണ്ട് ദിവസമേ ഇത് മടിച്ച് വെളിയിൽ സൂക്ഷിക്കാൻ പാടുള്ളൂ.
അതിൽ കൂടുതൽ സൂക്ഷിക്കാൻ പാടില്ല. രണ്ട് രണ്ടാമത്തെ ദിവസം നിങ്ങൾ നെരിപ്പോടുണ്ടാക്കി ഇട്ടോളുക. അതല്ല നാളെ തന്നെ നിങ്ങൾക്ക് ഇടാൻ സൗകര്യം ഉണ്ടെങ്കിൽ രാവിലെ നിങ്ങളതങ്ങ് ചെയ്തോളുക. അത് രാവിലെ വൈകിട്ടോ നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് നിങ്ങൾ ചെയ്തോളുക. രണ്ട് ദിവസത്തിൽ കൂടുതൽ വയ്ക്കാനും പാടില്ല. ഈ മടിച്ചു വെച്ചിരിക്കുന്ന ഈ വെൺകടുക് നിങ്ങൾ വെൺകടുകും കുരുമുളകും നിങ്ങൾ വീടിനുള്ളിലേക്കും കൊണ്ടുവരാൻ പാടില്ല. പിന്നെ വേറൊന്ന് പറയാം, ഇത് നമ്മൾ വീട്ടുവാസലിൽ വയ്ക്കുമ്പോൾ ആരും കാണാത്ത രീതിക്കും നിങ്ങൾക്ക് വയ്ക്കാവുന്നതാണ്, ഒന്നും പ്രശ്നമില്ല. ഇത് ചെയ്യുന്നതിലൂടെ പോണ മാസത്തെ വിട നിങ്ങൾക്ക് ഈ മാസം, ഈ വരുന്ന വർഷം നിങ്ങൾക്ക് നല്ല ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വർഷവും മാസവും ആയിരിക്കും. അത് മാത്രമല്ല നിങ്ങളുടെ ലൈഫിൽ നല്ല ഒരു കാര്യമെങ്കിലും കൃത്യമായിട്ട് നടക്കും. പക്ഷെ നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്ത് വെച്ചോളുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിച്ചോളുക. ഇന്നത്തെ വീഡിയോ പിടിച്ചിരുന്നാൽ ഒന്ന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങൾ ഉൾപ്പെടുന്ന ഗ്രൂപ്പ്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.